കലിപ്പൻ കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഏ എന്നെങ്കേ? അവൾ തന്നെ വരിഞ്ഞു മുറുക്കുന്നവനറിയ പതട്ടത്തോടെ വിളിച്ചു. അവൻ അവൾക്കൊരു മൂളിൽ മറുപടിയായി നൽകിക്കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ ഭിത്തിയിലേക്ക് ചാരി നിന്നു. വൈദുമാ, അവൻ രഹസ്യമായി വിളിച്ചുകൊണ്ട് അവളുടെ ചെവിയിലൊന്ന് മുത്തി. അവൾ കഴുത്ത് വെട്ടിച്ച് മാറ്റിക്കൊണ്ട് അവനെ മുഖമുയർത്തി നോക്കാൻ കഴിയാതെ നിന്നു.
ആ அதை കെട്ടിപ്പിടിച്ചെങ്കിൽ താനേ, ഇനി ഞാൻ പോയിടവാ.
അവൾ അവനെ മുഖമുയർത്തി നോക്കാതെ എങ്ങനെയോ ചോദിച്ചു. വേണ്ട, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒരു കൈ കൊണ്ട് ചുറ്റി പിടിച്ചുകൊണ്ട് തന്നെ മുഖമുയർത്തി നോക്കാൻ കഴിയാതെ നിൽക്കുന്നവളുടെ കവിളിൽ കൈവച്ചു. ആ മുഖം തന്റെ നേരെയാക്കി. എന്നിട്ടും ആ കണ്ണുകൾ തന്നെ തേടി വരാതിരിക്കുന്ന കണ്ടതും അവനൊരു ചിരിയോട് അവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് നെറ്റി അവളുടെ നെറ്റിയിലേക്ക് മുട്ടിച്ചു വെച്ചു.
இப்படிയൊന്നും பண்ணக்கூடாதுன்னு உங்களுக்கு தெரியும் தானே?
തെരിയുമേ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ കുറച്ചുകൂടി തന്നിലേക്ക് അടുപ്പിച്ചു.
அப்புறம் எதுக்கு இப்படியெல்லாம் பண்றீங்க? சாமி கோவிச்சுக்காதா?
അവൾ അവനെ നോക്കിക്കൊണ്ട് ചൊടിയോടെ പറഞ്ഞു. എന്താ സ്വാമി അത് പുരുഷൻ പൊണ്ടാട്ടി ഒന്നാ ഇരിக்கிறதுக்கு തപ്പെന്ന് ചൊല്ലുവാങ്കളാ? അവൻ തന്നെ കൂർപ്പിച്ച് നോക്കി നിൽക്കുന്നവളെ നോക്കി ചിരിയോടെ ചോദിച്ചു.
இல்ல, ஆனா அந்த பூசாரி ஏன் அப்படி சொன்னாங்க?
അവളൊന്ന് ചിന്തിച്ച ശേഷം മറുപടി നൽകിക്കൊണ്ട് അവനോട് ചോദിച്ചു. അന്തയാൾ ശരിയാണ് പൈത്യമായിരിക്കും എനിക്കറിയാം. അവനോട് കാര്യമായി പറഞ്ഞു.
ஆமா, நீங்க மட்டும் நல்லவர் அப்படிதானே?
അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ ചിരിയോടെ അവിടെ നെറ്റിയിലൊന്ന് മുത്തി.
முத்தாதீங்க,
അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ ഷോട്ടിലും തള്ളി. ആണോ? എന്നാലെ ഉന്ന മുത്താമ ഇറുക്കം മുടിയിലയെ പൊണ്ടാട്ടി. അവൻ പറഞ്ഞുകൊണ്ട് അവളെ രണ്ട് കവിളിലും മാറി മാറി മുത്തി. അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി നിന്നു. ആ ചുണ്ടിലൊന്ന് മുത്താൻ വന്നു അവൾ അവന്റെ ചുണ്ട് കൈകൊണ്ട് പൊത്തിപ്പിടിച്ച്.
நீங்க எப்போ திரும்பி போவீங்க?
എങ്കെ? അവനവളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് ചോദിച്ചു.
அதான் நீங்க வேலை பார்க்குற இடத்துக்கு.
അടിപ്പാവി, കല്യാണമായി നാല് നാളതാവുത്, അതുക്കുള്ള എന്നെ തിരുപ്പി അനുപ്പ പാക്കുറിയാ? അവൻ അവളെ നോക്കി കാര്യമായി ചോദിച്ചു.
ஐயோ, நான் அப்படி கேட்கல.
പിന്നെ നീ എന്താ ചോദിച്ചത്? എനിക്കറിയാം ഉനക്ക് ഞാൻ ഇങ്ങനെ നിൽക്കരുത് പിടിക്കലേ, അതിനാൽ തന്നെ നീ ഇപ്പഴെല്ലാം എങ്കിட்ட சொல்றேன். അവൻ പിണക്കത്തോടെ അവളോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് അവളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു.
ஐயோ, அப்படி கிடையாதுங்க.
അവൾ അവന് മുന്നിലേക്ക് കയറിന്നുകൊണ്ട് പറഞ്ഞു. അല്ല, എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ വാശി പിടിച്ച് കെട്ടിയതല്ലേ, നിന്റെ ഇഷ്ടം നോക്കിയില്ലല്ലോ. അവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് വിഷമം അഭിനയിച്ച് നാടകീയമായി പറഞ്ഞു.
ஏன் எதுக்கு இப்படியெல்லாம் சொல்றீங்க நீங்க?
അവൾ തിരിഞ്ഞു നിൽക്കുന്നവനെ നോക്കി വിക്കലോടെ ചോദിച്ചു. എനിക്ക് തെറി ഉനക്ക് ഞാൻ ഇങ്ങനെ இருக்கிறது பிடிக்காതെ തോന്നും, അതിനാൽ ഞാൻ ഒരു മുടിவுக்கு வந்துட்டேன்.
ஏ என்ன முடிவு?
അവളൊന്ന് പതറിക്കൊണ്ട് അവനോട് തിരക്കി. ഞാൻ തിരുമ്പി പോ പോറേ. അവൻ അവളെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു.
ஐயோ, என்ன சொல்றீங்க நீங்க?
അവൾ അവന് മുന്നിലേക്ക് ആയിരുന്നുകൊണ്ട് ചോദിച്ചു. ഉനക്കിതാ എന്നെ വേണാമേ. അവൻ അവളെ നോക്കാതെ പറഞ്ഞു.
யாரு சொன்னாங்க?
അവളവന്റെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് ചുണ്ടുകൂർപ്പി ചോദിച്ചു. ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ എനിക്കറിയാം, ഇല്ലെങ്കിൽ വേറെന്തൊക്കെ ചോദ്യമുണ്ട് ചോദിക്കാൻ. നമ്മളെന്നാ ഹണിമൂണ്ട് പോകുന്നത്, നമുക്ക് എത്ര മക്കൾ വേണം, ഇതെല്ലാം വിട്ടിക്കിട്ട് നീ കേട്ടതെന്നാ ഞാൻ എപ്പോൾ തിരുമ്പി പോറേന്ന് ഇല്ലയാ? ഇതിൽ നിന്ന് ഞാൻ വേറെ എന്നെ പുരിഞ്ചിക്കരുത്, ഉനക്ക് ഞാൻ കേൾക്കരുത് കൊഞ്ചം കൂടെ പിടിക്കലേ, അതാണ്.
അവൻ അരികിൽ നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൾ കാണാതെ കൊഞ്ഞനെ കുത്തി കാണിച്ചുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു.
இப்படியொன்னும் சொல்லாதீங்க, ഇതൊന്നുമേ ഞാൻ நினைച്ചുകൂടെ பார்த்ததே கிடையாது தெரியுமா?
അവൾ അവനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി സങ്കടത്തോടെ പറഞ്ഞു. ഏയ് നീ എதுவும் சொல்ல வேணாம், நான் முடிவெடுத்தாச்சு, നാളേക്ക് തിരുമ്പി പോയില്ല.
சத்தியமா போக போறீங்களா?
അവൾ ഇടറിലോടെ അവനെ നോക്കി ചോദിച്ചു. ആമാ. അവൻ കൈകൾ പുറകിലേക്ക് കെട്ടിക്കൊണ്ട് അവളെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി ഗൗരവപൂർവ്വം പറഞ്ഞു.
அப்ப நீங்க சொன்னதெல்லாமே பொய்யா?
അവൾ അവനെ നോക്കാൻ താഴേക്ക് മിഴികൾ പതിപ്പിച്ച് വെച്ച് ചോദിച്ചു. ഞാനെന്തു പറഞ്ഞു?
நீங்க சொன்னீங்க தானே என்ன உங்க கூட வச்சு நல்லா பார்த்துப்பீங்கன்னு, தனியா விட மாட்டேன்னு. உனக்கு நான் இருக்கேன்னு சொல்லிட்டு இப்ப இங்க என்ன தனியா விட்டு போக போறீங்களா?
അവൾ അവനെ നോക്കാതെ ഇടറിലോടെ ചോദിച്ചു. நான் எப்ப சொன்னேன் நான் உன்னை தனியா விட்டுட்டு போறேன்னு? உனக்கு தான் இங்க எல்லாருமே இருக்காங்க இல்லையா, நீ அவங்க கூட ஹாப்பியா இரு, நான் என்னோட பொண்டாட்டி கூப்பிட்டு போய்க்கிறேன். അവൻ അവളെ നോക്കി ചിരി ഒതുക്കിക്കൊണ്ട് കാര്യമായി പറഞ്ഞു. ആദ്യം പറഞ്ഞു കേട്ട് വിഷമിച്ചിരുന്നവൾ അവൻ രണ്ടാമത് പറഞ്ഞു കേട്ട് അവനെ കണ്ണൂർപ്പിച്ച് നോക്കി തന്നെ കളിയാക്കി ചിരിയോടെ നിൽക്കുന്നവനെ കണ്ടതും ഒന്നും നോക്കിയില്ല. അവന്റെ തോളിൽ തന്നെ ഒരു കടി വെച്ച് കൊടുത്തു. ആ എടി പട്ടിക്കുട്ടി, കടിച്ച് പറിക്കാതെടി, എനിക്ക് വേദനിക്കുന്നു. അവനവളുടെ തലയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
വലിക്കട്ടും, എന്നെ കിന്നൽ പണ്ടത് ഉങ്ങൾക്കൊരു വേലയാ പോച്ച് ഇല്ലയാ?
അവൾ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി. നാ എന്ന പെണ്ണേ? അവൻ അവൾ ഇടുപ്പിൽ പിടിച്ചു പൊക്കി തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു.
ആമാ, നീങ്ക പെരിയ പാവം.
അവൾ അവന്റെ കവിളിൽ കുത്തിവെച്ച് കൊടുത്തുകൊണ്ട് കെറിവോടെ പറഞ്ഞു. അവൻ അതിനൊന്ന് ചിരിച്ചു.
சிரிக்காதீங்க.
അവൾ ചൊടിയോടെ പറഞ്ഞു. അവൻ ചിരിയൊതുക്കിക്കൊണ്ട് അവളെ നോക്കി.
நான் என்னமோ நீங்க நிஜமா திரும்பி போக போறேன்னு நினைச்சிட்டேன் தெரியுமா?
അവൾ അവനെ നോക്കി ചുണ്ടി വിളിക്കൊണ്ട് പരിഭവിച്ചു. എന്റെ വൈദ്യ കുഞ്ഞിനെ ഇവിടെ വിട്ടിട്ടോ? അവനവളെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് ചിരിയോടെ ചോദിച്ചു.
போங்க.
അവൾ അവനെ നെഞ്ചിൽ കൈവച്ച് പുറകിലേക്ക് തള്ളി. അവൻ ചിരിയോടെ അവളെ ഒന്ന് അടക്കി പിടിച്ചു. അവൾ അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി തോളിലേക്ക് ചാഞ്ഞു. അവൻ അവളെ ഒന്ന് അത്ഭുതത്തോടെ നോക്കി. അവളിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന്.
என்னங்க?
ഉം. അവൻ അവളുമായി ഭിത്തിയിലേക്ക് ചാഞ്ഞിന്നുകൊണ്ട് മൂളി. ഇപ്പൊ ഇതൊക്കെ അതപ്പതി യോസിக்கிறேன். അവ ഇന്നേക്ക് ഉയരോടല്ലമ്മാ, അപ്പൊ ഇതൊക്കെ അവൻ നെനപ്പ്.
நீங்களா அவனே?
അവൾ അവനെ മുഖമുയർത്തി നോക്കിക്കൊണ്ട് ഉമ്മിനീരിറക്കിക്കൊണ്ട് ചോദിച്ചു. ഉം. അവൻ അവളെ നോക്കിക്കൊണ്ട് മൂളി. അവൾ അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റിക്കൊണ്ട് തോളിലേക്ക് ചാഞ്ഞു. വൈതുമാ. അവൻ അവളെ താടിയിലൊന്ന് മുത്തിക്കൊണ്ട് അവളെ മൃദുവായി വിളിച്ചു. നാ ഒന്ന് കേക്കട്ടുമാ, ഇത് ഏന്ത് തൊപ്പ ഇപ്പടി പഞ്ചുമിഠായി മാതിരി ഇരിക്കുത്? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ ചുരിദാർ ടോപ്പിനുള്ളിലൂടെ കൈകളകത്തേക്ക് കടത്തി അവിടെ നിന്ന് അമർത്തി വിട്ടു.
അയ്യോ.
അവൾ പറഞ്ഞുകൊണ്ട് അവനെ വിട്ടകന്ന് നിന്നു. അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി.
ഞാൻ പോറേ.
അവൾ പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. ഏയ് പോവാതെടി, അവൻ വിളിച്ചു പറഞ്ഞു.
ഞാൻ പോയിறேன், அந்த கையை சும்மா வச்சு உங்களால இருக்க முடியாது. நான் போய்க்கிறேன், நீங்க இங்க தனியா இருந்து ரொமான்ஸ் பண்ணிக்கோங்க.
അവൾ ഇളയിൽ കൈ താങ്ങി അവൻ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തിരികെ നടന്നു. അവൻ ചിരിയോടെ അവൾ പോകുന്നു നോക്കി അവിടെ നിന്നു. ശേഷം ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് വിളിച്ചു. അവനോടെ ഇന്ന് രാത്രി ഞാൻ വരും. നാളെ നിനക്ക് മടങ്ങാം. അതിന് നാളത്തെ ദിവസം അവൻ കണ്ടെങ്കിലല്ലേ. ഇവിടുത്തെ അവന്റെ സഹവാസം ഇന്ന് രാത്രിയോടെ അവസാനിച്ചിരിക്കും. അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എങ്ങോട്ടാ ഈ രാത്രിയിൽ? രാത്രി ഡ്രസ്സ് മാറി ഇറങ്ങിയ വിവിയെ കണ്ട് മൂർത്തി ചോദിച്ചു. അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണം, ഒരു കേസിന്റെ കാര്യത്തിനാ. അവൻ മൂർത്തിയോട് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതും ചെന്നുപെട്ട് ദേവിന്റെ മുമ്പിലാണ്. ഞാനും വരാം. ദേവ് കയ്യിൽ പിടിച്ചിരുന്ന കുഞ്ഞിനെ സഞ്ജുവിനെ ഏൽപ്പിച്ച് ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കിയെടുത്തുകൊണ്ട് വിവിയോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. സഞ്ജു അവർ രണ്ടും പോകുന്നത് നോക്കിക്കൊണ്ട് കുഞ്ഞുമായി അകത്തേക്ക് കയറി. അടഞ്ഞു കിടക്കുന്ന ഇരുമ്പുവാതിൽ തള്ളി തുറന്ന് അവർ രണ്ടും അകത്തേക്ക് കയറിയതും കാണുന്നത് തറയിൽ ശോഷിച്ച ഒരു പുഴുവിനെ പോലെ കിടക്കുന്നവനെയാണ്. താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു കാട്ടാളിന്റെ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട് അവന്റെ കോലം. വിവി അവനെ ടേബിളിൽ നിന്ന് വടിയെടുത്ത് അവനെ മേലേക്ക് എറിഞ്ഞു. അവനൊന്ന് ഞെരങ്ങിയതും കാലിൽ കിടന്നിരുന്ന ചങ്ങലയൊന്ന് ഇളകി. അവൻ തല ഉയർത്തി അവരെ നോക്കി. എന്തോ പറയാൻ ബുദ്ധിമുട്ടുന്നവനെ കണ്ട് വിവി അവനരികിലേക്ക് നീങ്ങി. അവനരികിൽ വന്ന് മുട്ടുകുത്തി നിന്നു. ഇനി നീ ഇവിടെ വേണ്ട, നിന്നെ ഞാൻ കാല് പിടിക്കാൻ തീരുമാനിച്ചു. അപ്പൊ എങ്ങനെയാ, പോകുമല്ലേ? ചോദിച്ചുകൊണ്ട് അവൻ അവന്റെ ഷൂ ഇട്ട കാലുകൾ കൊണ്ട് അവന്റെ വ്രണങ്ങൾ പൊട്ടിയൊലിക്കുന്ന കാലുകളിൽ ചവിട്ടി ഞെരിച്ചു. അവനിൽ നിന്ന് ഞെരക്കവും മൂളലുകളുമല്ലാതെ അലറിക്കരച്ചിലൊന്നും തന്നെ ഉണ്ടായില്ല. അത്രയും പരിതാപകരമായ അവസ്ഥയിലേക്ക് അവൻ എത്തിപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടതും വിവിയുടെ ചുണ്ടുകളൊന്ന് പുച്ഛത്താൽ കൂടി. നിന്റെ അലറിയുള്ള കരച്ചിലില്ലായിട്ടൊരു ത്രില്ലില്ലല്ലോടാ, അവൻ പറഞ്ഞുകൊണ്ട് അവന്റെ തലമുടിയിൽ പിടിച്ചു വലിച്ച ആ മുഖം തനിക്ക് നേരെ ഉയർത്തി. അതുകൊണ്ട് നീ ഇനി ഇവിടെ വേണ്ട പറഞ്ഞുകൊണ്ട് അവൻ ടേബിളിലിരുന്ന ഇഞ്ചക്ഷൻ നീഡിൽ അവന്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. നിനക്കൊരു പെണ്ണുടലിന്റെ ചൂടറിയാതെ ഉറക്കം വരില്ലെന്നല്ലേ നീ പറഞ്ഞ്? നിന്റെ നിത്യനിദ്രക്ക് ഇവൻ ബെസ്റ്റാ, അവൻ പറഞ്ഞുകൊണ്ട് അവിടുന്ന് മാറി സൈഡിലായി കൈകെട്ടി നിന്നു. അല്പസമയത്തിനുള്ളിൽ വായിൽ നിന്നുരയും പതയൊളിപ്പിച്ച് അവൻ താഴെ കിടന്ന് പിടക്കുന്ന അത്രയും സംതൃപ്തിയോടെ അവൻ നോക്കി നിന്നു. ആ രംഗം കണ്ടു നിന്നപ്പോൾ അവന്റെ ഓർമ്മയിൽ മുഴുവൻ ഇതുപോലെ തന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞവളെയാണ് അവൻ ഓർത്തു. അവളെ അടക്കി പിടിച്ച് ശ്വാസം പോലും ഇടാൻ ഭയപ്പെട്ടിരുന്ന നിമിഷങ്ങളാണ് അവനുള്ളിൽ നുരഞ്ഞുകൂടിയത്. നുരയും പതയും ഒലിച്ചിറങ്ങുന്നതിനോടൊപ്പം രക്തവും ഒഴുകിയിറങ്ങി തുടങ്ങിയതും അവൻ തന്റെ അവസാന ശ്വാസത്തിനായി പിടഞ്ഞു തുടങ്ങി. അല്പം കഴിഞ്ഞത് ആ പിടച്ചിലും നിലച്ചു എന്ന് കണ്ടതും ദേവ് അവനെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുന്നവനെ വിളിച്ച് പുറത്തേക്ക് പോയി. പുറത്തു നിൽക്കുന്ന ആളോട് ബോഡി മറവ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവരോടൊന്ന് തിരിച്ചു. തിരികെ വീടെത്തിയ സമയം പന്ത്രണ്ടര കഴിഞ്ഞിരിക്കുന്നു. ദേവഭദ്രയെ വിളിച്ച് വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടതും അവൾ വന്ന് വാതിൽ തുറന്നു നൽകി. എവിടെ പോയതാ നിങ്ങൾ ഇത്രയും നേരം? അവരകത്തേക്ക് കയറിയതും ഭദ്ര ചോദിച്ചു. അവൾക്കരികിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ടതും വിവിയുടെ മിഴികൾ വിടർന്നു. സോറി, കുറച്ച് ലേറ്റായി പോയി. നമുക്ക് റൂമിൽ പോയി ബാക്കി കഥ പറയാം, ദേവ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പടികൾ കയറി. അവർ പോകുന്ന നോക്കി നിൽക്കുന്നവളെ വിവി ഒന്ന് തോണ്ടിക്കൊണ്ട് പയ്യെ വിളിച്ചു. അവൾ അവനെ തിരിഞ്ഞു നോക്കി.
ஏ என்னோட பொண்டாட்டி இவ்வளோ நேரமா தூங்காங்க இருந்தீங்க?
അവൻ അവളെ നോക്കി പയ്യെ ശബ്ദമുണ്ടാക്കാൻ ചോദിച്ചു.
நீங்க எங்க போனீங்க?
അവൾ അവനെ നോക്കി ചോദിച്ചു.
அர்ஜென்டா செய்ய வேண்டிய ஒரு வேலை இருந்துச்சு, அது செய்ய முடிக்க போனேன்.
അവൻ പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു.
செஞ்சு முடிச்சிட்டீங்களா?
മുടിച്ചാച്ച്. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ കവിളൊന്ന് മുത്തി.
அப்படின்னா போய் தூங்குங்க.
അവൾ അവനെ വിട്ടുന്നുകൊണ്ട് പറഞ്ഞു. നീയും അറിയാ വൈദ്യുമാ?
நான் நாளைக்கு வரேன், இப்போ நீங்க போங்க.
അവൾ അവനെ ഗോവണിക്കരികിലേക്ക് ഉന്തിക്കൊണ്ട് പറഞ്ഞു.
ഓക്കെ.
അതും പറഞ്ഞ് അവൻ ഗോവണി കയറി. പകുതി എത്തി അവൻ തിരിഞ്ഞു നോക്കിയതും കണ്ടത് തന്നെ നോക്കി താഴെ നിൽക്കുന്നവളെയാണ്. സത്യമായിട്ടും വരല്ലേ? അവൻ അവളെ നോക്കി ഒരിക്കൽ കൂടി ചോദിച്ചു.
അയ്യോ കടവുളെ പോങ്കുങ്കോ.
അവൾ നെറ്റിയിൽ അടിച്ചുകൊണ്ട് അവനോട് പോവാൻ ആക്ഷൻ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഇല്ല, അപ്പുറമാ തോന്നില്ല മാമ ദോ വരൻ. അതും പറഞ്ഞ് തിരികെ ഇറങ്ങി വരുന്നവനെ കണ്ടതും അവൾ ഒറ്റ ഓട്ടമായിരുന്നു പാട്ടിയുടെ റൂമിലേക്ക്. അവനത് നോക്കി ചിരിച്ചുകൊണ്ട് തിരികെ പടികൾ കയറി. ഓ, രാവിലെ തൊട്ട് തുടങ്ങിയതാ ഈ ഇളിയൊന്ന് നിർത്തടാ തെണ്ടി. സഞ്ജു തന്റെ അരികിലിരുന്ന് ടി വിയിൽ മാറി മാറി വരുന്ന പ്രണയഗാനങ്ങൾ ഓരോന്ന് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന വിവിയെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. അവനതൊന്ന് പുച്ഛിച്ചു വിട്ടുകൊണ്ട് ചാനൽ മാറ്റി. ഇത്രയും സുന്ദരനായ സൽസ്വഭാവിയായ ചക്രക്കുട്ടനായ ഉണ്ണികൃഷ്ണനെ ഗാഥക്കൊരിക്കലും വെറുക്കാൻ കഴിയില്ല. It's impossible. T വിയിൽ നിന്ന് കേട്ട ഡയലോഗ് കേട്ട് അടുത്തിരുന്ന് നാണം വാരി വിതറിയിരിക്കുന്നവനെ സഞ്ജു അവജ്ഞയോടെ നോക്കി.
അയ്യേ, എഴുന്നേറ്റോടെ നാറി.
അവൻ പറഞ്ഞുകൊണ്ട് ആ റിമോട്ട് തട്ടിപ്പറിച്ചുകൊണ്ട് ചാനൽ മാറ്റി. I Chello, I love യുടാ. അടുത്ത ഡയലോഗ് വന്നു വിവി അടുത്തിരിക്കുന്ന സഞ്ജുവിന്റെ ഷോൾഡറിലൊന്ന് കടിച്ചു.
അയ്യേ ശവം
പറഞ്ഞുകൊണ്ട് അവനവനെ തള്ളി മാറ്റി. അവൻ വൈഫുടാ, ഏ ഡാർലിംഗ്. അവൻ സഞ്ജുവിനെ നോക്കി ആ ക്യാരക്ടർ പറയുന്ന പോലെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, അവനൊരു മുത്തുപ്പാണ്ടി വന്നിരിക്കുന്നു. സഞ്ജു അവനെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞുകൊണ്ട് അവനടുത്ത് എഴുന്നേറ്റു ദേവ അവിടേക്ക് വന്നു. അങ്ങോട്ട് പോലെ ദേവ, ആ തെണ്ടിക്ക് പേഴകിരിക്ക, എനിക്കൊരു കടി കിട്ടിയതാ. സഞ്ജു ദേവനെ നോക്കി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നീങ്ങി. എന്താ? അവൻ ചോദിച്ചുകൊണ്ട് വിവിക്കരികിലേക്ക് ഇരുന്നു. എന്ത് അങ്ങേർക്ക് ഭ്രാന്ത് കണ്ണം പോയോ? അവൻ ചോദിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ചായ ഒന്ന് മുത്തി കുടിച്ചു. പോയി. അവൻ വന്നതും അവനുള്ള കോഫിയുമായി വൈദു അങ്ങോട്ട് വന്നു. ഇത് ഉങ്ങൾക്ക് കിടയാത്. അവൾ തന്നെ നോക്കി ഒരു അവലക്ഷണം കേട്ട ചിരിയോടെ ഇരിക്കുന്നവനെ നോക്കി ചൊടിയോടെ പറഞ്ഞുകൊണ്ട് ദേവിന് നേരെ കോഫി കപ്പ് നീട്ടി. ഇന്നാ കണ്ണാ. അവൾ ചിരിയോടെ അവനോട് പറഞ്ഞു. Thanks. അവൻ പറഞ്ഞുകൊണ്ട് അത് കൈനീട്ടി വാങ്ങി. വിവി അത് കണ്ടതൊന്ന് ചുണ്ടുകൂട്ടി. വൈദു അവനോടൊന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ഇനി എന്നാ തിരികെ ഡൽഹിക്ക് പോകുന്നു? അവൻ അടുത്തിരിക്കുന്നവനോട് ചോദിച്ചുകൊണ്ട് കയ്യിലെ കോഫി ഒന്ന് മൊത്തി കുടിച്ചു. ഉടനെ ഇല്ല, ഞാൻ ലോങ് ലീവ് എടുത്ത് പോന്ന. അവിടെ ഇവിടുത്തെ പോലെയല്ല, സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാ, തല പോകുന്ന വഴിയറിയില്ല. ഇപ്പം എത്ര വർഷമായി? രണ്ടു വർഷം. നിനക്ക് ട്രാൻസ്ഫറിന് കൊടുത്തൂടെ? ഉം, അതെല്ലാം എന്നേ കൊടുത്താ, നോ രക്ഷ. പിന്നെ അവിടുത്തെ എസ് പി എൻ്റെ അമ്മാനൊന്നുമല്ലല്ലോ ചോദിക്കുമ്പോൾ തന്നെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അടിച്ച് കയ്യിൽ തരാൻ. അവൻ ദേവനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ എൻ്റെ എസ് പി അമ്മാനോട് പറയായിരുന്നില്ലേ, അങ്ങേരുടെ ചെല്ലപ്പിള്ളയല്ലേ നീ? അവൻ വിവിയോട് ചോദിച്ചുകൊണ്ട് പേപ്പറിൽ കാര്യമായി എന്തോ തിരഞ്ഞ്. ചെല്ലപ്പിള്ള അല്ലേ? അല്ല ആയിരുന്നു. എന്നെന്റെ പെങ്ങളെ നീ കെട്ടിയെടുത്തോ, അതോടെ നിന്നെ പോലെ തന്നെ അങ്ങേരുടെ കണ്ണിലെ കരടായി മാറി ഞാൻ. വിവി അവനെ നോക്കി കെറിവോടെ പറഞ്ഞു. സ്വാഭാവികം പറഞ്ഞുകൊണ്ട് അവൻ അടുത്ത പേജ് മറിച്ചു. അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, നിങ്ങൾ തമ്മിൽ എന്താ ഇത്ര സ്നേഹം?
വിവി അവനെ നോക്കി കാര്യമായി ചോദിച്ചു. ചെറുപ്പം തൊട്ട് ഞാൻ പഠിച്ചു വളർന്നില്ല നിന്റെ എസ് പി സാറിന്റെ കൂടെ നിന്നാ. പുള്ളി കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല നമ്പർ വൺ റിംഗ് മാസ്റ്റർ ആയിരുന്നു. പക്ഷെ അങ്ങേര് ചട്ടം പഠിപ്പിക്കാൻ വന്ന് എന്നെയായി പോയി. അവൻ പറഞ്ഞുകൊണ്ട് വായിച്ചിരുന്ന പേപ്പർ മടക്കി വെച്ച് എഴുന്നേറ്റ് പോയി. ഹോ, ലോകത്തെവിടെയും കാണില്ല ഇത്ര സ്നേഹത്തിൽ കഴിയുന്ന അനന്തരവനെയും അമ്മാവനെയും. വിവി അവനെ നോക്കി ചുണ്ടുപൊട്ടി പറഞ്ഞുകൊണ്ട് അവിടുന്ന് മുകളിലേക്ക് ഗോവണി കയറി.
അയ്യോ അക്ക, ഇപ്പടിയൊന്നും വേന, എന്നെ സുമ്മാ പാത്താലേ അവര് വിടമാട്ടിങ്കാറ്. അപ്പൊ എന്ത് കെറ്റപ്പില് പോനോ അവര് സുമ്മാ ഇരിക്കുവാ പോരാറ്.
അവൾ തന്നെ ഒരുക്കുന്ന ഭദ്രയെ നോക്കി പരിഭവിച്ചു. എല്ലാ ചടങ്ങും ഇതുവരെ കൃത്യമായിട്ട് നടന്നു, അങ്ങനെയുള്ള ഇത് മാത്രം തന്നെ കുറക്കുന്നത്. അവൾ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചിർത്തി മൊത്തത്തിലൊന്ന് നോക്കി. മെറൂൺ നിറത്തിലെ കോട്ടൺ സാരി ഉടുത്ത് തലനിറയെ പൂവെച്ച് കണ്ണുകൾ കറുപ്പിച്ചെഴുതി ഒരു ചുവന്ന വട്ടപ്പൊട്ടും തൊട്ട് നിൽക്കുന്നവളെ അവൾ മൊത്തത്തിലൊന്ന് നോക്കി. ശേഷം അവിടെ ഒരു ചെറിയ മൊന്തയിലിരുന്ന പാല് ഒരു ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി അവനത് കൈ നീട്ടി വാങ്ങി. അപ്പൊ എങ്ങനെയാ നാത്തൂനെ, പോയാലോ? അവൾ തനിക്ക് മുന്നിൽ വേണോ വേണ്ടെന്ന പോലെ നിൽക്കുന്നവളെ നോക്കി ചോദിച്ചു. അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. എവിടെ കാണുന്നില്ലല്ലോ, ഇനി ഇങ്ങോട്ടാണെന്ന കാര്യം മറന്നു കാണുമോ? ഏയ്. അവൻ പുറത്തേക്കൊന്ന് എത്തി നോക്കി സ്വയം പറഞ്ഞുകൊണ്ട് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പെട്ടെന്നാണ് അവന് കോൾ വന്ന്. അവൻ ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. പേടിയുണ്ടോ? റൂമിന് മുമ്പിലെത്തിയപ്പോൾ ഭദ്ര ചോദിച്ചു. ഇല്ലേ. ഓക്കെ, അപ്പൊ ഐശ്വര്യമായിട്ട് വലുതാ വെച്ച് അങ്ങ് കയറിക്കോ, ഞാൻ പോവാ. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. വൈദേഹി അകത്തേക്ക് കയറി ചുറ്റിനും കണ്ണുകൾ ഓടിച്ചു. അത്യാവശ്യം വലിയ മുറിയാണ്. നടുക്ക് തന്നെ വട്ടത്തിലുള്ള കട്ടിൽ കിടക്കുന്നുണ്ട്. വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ് റൂമുള്ളത്. അവൾ ചുറ്റിനും ഒന്ന് കണ്ണ് വായിച്ചുകൊണ്ട് അവിടെയുള്ള ടേബിളിലേക്ക് കയ്യിൽ നിന്ന് മെന്തയും ഗ്ലാസും വെച്ചു. ബാൽക്കണിയിൽ നിന്ന് സംസാരം കേൾക്കുന്നുണ്ട്. അവൾ അവൻ വരുന്നവരെ അവിടെ ആ കട്ടിൽ അവനെ കാത്തിരുന്നു. മേം കുച്ച് നഹീ സുനാ ഹേ, ജോ മേം നെ കഹാ കൈ കർത്തോ. അവൻ ആരോടോ കയർത്ത് സംസാരിച്ചുകൊണ്ട് ഫോൺ കട്ടിയത് അകത്തേക്ക് വന്നും കാണുന്നത് ബെഡിലിരുന്ന് തന്നെ നോക്കുന്നവളെയാണ്. ആഹാ, എന്താ വൈകുന്നമ്മ ഇവിടെ വന്ന് പതുങ്ങിയിരിക്കുക, എന്താ എന്നെ വിളിക്കാഞ്ഞ്? ഏ? അവൻ ചോദിച്ചുകൊണ്ട് ഫോൺ ചാർജിലിട്ട് വാതിലടച്ച് കുറ്റിയിട്ട് അവൾക്കടുത്തേക്ക് വന്നിരുന്നു.
നീ നീങ്ക ഫോൺ പണിട്ടിരുന്നെങ്ക താനേ?
അവൾ അവനോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. അവിടെ ഇരുന്ന പാലെടുത്ത് ഗ്ലാസ്സിൽ ഒഴിച്ച് അവന് നേരെ നീട്ടി. അവനത് വാങ്ങി പകുതി കുടിച്ചുകൊണ്ട് അവൾക്ക് നീട്ടിയതും അവളത് വാങ്ങി കുടിച്ചു. എന്നെ പൊടവെള്ളം കെട്ടിയിട്ട് വന്നെന്ന മയക്കപ്പക്രിയാടി പണ്ടാട്ടി. അവനവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു.
ആമ, ഇപ്പൊ മട്ടും നല്ലായിരിക്കും.
അവളവൻ കേൾക്കാതെ പിറുപിറുത്തു. എന്നെ സൊന്നെ എന്നെ സൊന്നെ ഏ? അവൻ എഴുന്നേറ്റുകൊണ്ട് അവൾക്ക് മുമ്പിലേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു.
അയ്യോ, ഞാൻ ഒന്നുമേ ചൊല്ലല സ്വാമി.
അവളവനെ തൊഴുതുകൊണ്ട് പറഞ്ഞ് ബെഡിലേക്കിരുന്നവരൊന്ന് പിറുപിറുത്തു. വൈദുമാ. അവൻ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു.
എന്നാ?
അവൾ കുറച്ചപ്പുറത്തേക്ക് നിരങ്ങിയിരുന്നുകൊണ്ട് ചോദിച്ചു. അങ്ങ എങ്ക തള്ളിപ്പോറേൻ, അതെല്ലാമേ മുടിஞ்சிருச்சு. അവൻ പറഞ്ഞുകൊണ്ട് താൻ അടുത്തേക്ക് നീങ്ങി വരുമ്പോൾ നിരങ്ങി നീങ്ങുന്നവളെ പൊക്കിയെടുത്ത് മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. അവളും നീരിറക്കിക്കൊണ്ട് അവനെ നോക്കാൻ ബുദ്ധിമുട്ടി. വൈദുമാ. അവനവളുടെ ചുണ്ടോരം മന്ത്രിച്ചതും അവൾ കണ്ണുകളടച്ചുകൊണ്ട് അവനെ കഴുത്തിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ തോളിലേക്ക് മുഖം പൂഴ്ത്തി. അവനൊരു ചിരിയോടെ അവളുടെ ഇടുപ്പിൽ വിശ്രമിച്ചുകൊണ്ടിരുന്ന കൈകളെ സാരിക്കിടയിലൂടെ ഉള്ളിലേക്ക് കടത്തിയതും അവളൊന്ന് വിറച്ചത് അവൻ അറിഞ്ഞു. വൈദുവേ. അവൻ തന്നിൽ പതുങ്ങിയിരിക്കുന്നവളെ നോക്കി ചിരിയോടെ വിളിച്ചതും അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം ഒളിപ്പിച്ചു. എന്നെ പാറുമാ.
അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം കഴുത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു.
നീങ്ക എന്നെ വെക്കപ്പെട വെപ്പീങ്ക.
അവൾ ചിരിയോടെ പറഞ്ഞു. അവൻ അവളുടെ വയറിലൊന്ന് പിച്ചി. അടുത്ത നിമിഷം അവളോടെ കൈവച്ച് അവനെ കൂർപ്പിച്ച് നോക്കി.
உங்களுக்கு இதே வேலையா போச்சு இல்லையா?
അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ എന്നെ പെണ്ണെ പൊണ്ടാട്ടി അവനക്ക് വലിച്ചിരിച്ചാ എങ്കെ കാട്ട് പാക്കണം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലെ സാരി വകഞ്ഞു മാറ്റാൻ നോക്കിയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു.
என்ன பண்றீங்க?
അവൾ പതറിക്കൊണ്ട് ചോദിച്ചു. എൻ പൊണ്ടാട്ടിയുടെ കുട്ടി തൊപ്പേ പാക്ക പോറേൻ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവളിലേക്ക് ചാഞ്ഞതും അവൾ ഉരുണ്ട് മാറിക്കൊണ്ട് അവനെ ചിരിയോടെ നോക്കി കിടന്നു. അവനൊന്ന് ഉരുണ്ട് അവൾക്കടുത്ത് വന്ന് കിടന്നുകൊണ്ട് അവളുടെ മുകളിലായി ബെഡിൽ ഇരുവശവും കൈകൾ കുത്തിവെച്ചുകൊണ്ട് അവളെ നോക്കി കിടന്നു. ഞാൻ പാത്തുക്കിട്ടുമാ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ സാരിയിൽ കൈവച്ചതും അവൾ അവനെ നോക്കി ഉമിനീരിറക്കി.
വേണാങ്കി.
ഞാനാ എനിക്ക് വേണമേ. അവൻ വാശി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളിൽ നിന്ന് തലയാട്ടി. ഒരേ വാട്ടി പ്ലീസ് പ്ലീസ് മാ. ഓ മഹമ്മദാനെ, പിന്നെ എന്നാ ചെല്ലോ വെക്കമായിരിക്കാ. അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ അവനെ നോക്കി കണ്ണുമിഴിച്ചു. അവനത് ഇഷ്ടപ്പെട്ടവർ ഒന്നുകൂടി ആ ചുണ്ടുകളിൽ അമർത്തി മുത്തി. അവളുടെ കണ്ണുകൾ വീണ്ടും മിഴിയുന്ന കണ്ടതും അവനത് നുണഞ്ഞെടുത്തുകൊണ്ട് അവളിലേക്ക് അമർന്നു കിടന്നു. അവൾ നീങ്ങിക്കൊണ്ട് അവന്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. കൈകൾ അവളുടെ സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് അവനേറെ പ്രിയങ്കരമാർന്ന ആ കുഞ്ഞു വയറിൽ ഓടി നടന്നു. അവന്റെ കൈകളും ചുണ്ടുകളും പകർന്നിരുന്ന അനുഭൂതികളെല്ലാം സ്വീകരിച്ചുകൊണ്ട് അവൾ അവന്റെ തലമുടിയിലൂടെയും പുറമേനിയിലൂടെയും വിരലുകൾ ഇഴച്ചു. അതരപാനത്തിന്റെ ഓരോ രസമുകുളങ്ങളെയും രുചിച്ചറിയുന്ന തിരക്കിലാണ് അവർ ഇരുവരും. പരസ്പരം കോർത്തിണക്കിയ ചുണ്ടുകളെ വേർപ്പെടുത്താൻ ആഗ്രഹമില്ലാതെ അവർ ചുംബിച്ചുകൊണ്ടിരുന്നു. അവന്റെ കൈകൾ അവളുടെ സാരി തലപ്പ് അവളിൽ നിന്ന് വേർപ്പെടുത്തിയതും അവളൊന്ന് വിറച്ചത് അവൻ അറിഞ്ഞു. അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് പൂഴ്ത്തി അവിടെ മാകെ ചുംബിച്ച് രുചിച്ചുകൊണ്ട് അവൻ അവളുടെ ഉടലിലൂടെ വിരലുകൾ പായിച്ചു. അവൾ നീങ്ങിക്കൊണ്ട് അവനെ ചേർത്തു പിടിച്ചു. അവന്റെ മുഖം അവളുടെ മാറിൽ അമർന്ന ആ നിമിഷം അവൾ അവനെ അടക്കി പിടിച്ച് കിതച്ചു. അവൻ അവിടെയൊന്ന് ചുണ്ടുകൾ വിടർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ വയറിൽ മുഖം പൂഴ്ത്തി കിടന്നു. അവളുടെ കിതച്ചു ഉയരുന്ന ശരീരം അവനെ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. അവൻ അവിടെയൊന്ന് മുഖമിട്ടുരസിയതും അവളുടെ കൈകൾ അവൻ്റെ പിൻതലയിൽ മുറുകി. അവൻ അവിടെ ഒന്ന് കടിച്ചു നുണഞ്ഞുകൊണ്ട് അവളെ വിളിച്ചു. വൈദുമാ, വൈദുമാ. അവളിൽ നിന്ന് മറുപടി വരാതായതും അവൻ വീണ്ടും അവിടെ നിന്ന് കടിച്ചു നുണഞ്ഞതും അവളിൽ നിന്നൊരു മൂളൽ ഉയർന്നു. അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോട് അവിടെ മീശ കൊണ്ട് ഇക്കിളിയാക്കിയതും അവൾ ഇക്കിളിയെടുത്തൊന്ന് കുതിറിക്കൊണ്ട് അവനെ നോക്കി. തന്നെ നോക്കി കള്ളച്ചിരിയോടെ കിടക്കുന്നവനെ കണ്ടതും അവളൊന്ന് ഉമിനീരിറക്കി. എനിക്കിந்த കുട്ടിത്തപ്പ് റൊമ്പ പിടിച്ചു വച്ച് കൊണ്ടാട്ടി. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മുഖമിട്ട് ഉരസി. അപ്പുറം ഇപ്പൊ നമ്മ ഫസ്റ്റ് നൈറ്റ് മുടിച്ചിക്കലാമാ? അവൻ അവളെ നോക്കി കണ്ണിറുക്കി ചോദിച്ചതും അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.